കരയണോ?
സൗകര്യമില്ല ചേട്ടാ ഇപ്പോൾ കയറാൻ.
Nair, Veena Nair സംബന്ധമായിട്ടുള്ള കാര്യം ഒരു 3-4 ദിവസം മുമ്പ് ചെയ്യാനിരുന്ന ഒരു കണ്ടന്റ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷേ നമുക്ക് സമയം കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ആ ഒരു veena nair അറിയാത്തവരാരും ഇല്ലല്ലോ. നമ്മുടെ ഗൗരി ശങ്കർ എന്ന് പറഞ്ഞ സീരിയല് ഞാൻ സ്ഥിരം കാണുന്നതായിരുന്നു. ആ ഗുണ്ടായിട്ടുള്ള ശങ്കറിന്റെ കൂടെ ഗൗരി, നല്ല സീരിയലായിരുന്നു. ഇപ്പൊ തീർന്നിട്ടുണ്ട് സീരിയലും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും സീരിയലിന്റെ കാര്യമൊന്നും പറയണ്ടല്ലോ. അക്ഷരം അറിയാത്തവൻ പിന്നെ ഒരു 3 മാസം കഴിയുമ്പോൾ പോലീസാവും. പോലീസാവുന്നവർ ചിലപ്പോൾ അക്ഷരം അറിയാത്തവരാകും. ഇതൊക്കെയാണ് സീരിയലിന്റെ ഒരു പ്രത്യേകത. എന്തിന് നമ്മുടെ അമൃത CBSEക്ക് 1ാം സ്ഥാനം മേടിച്ചിട്ടുള്ളതാണ് 4ാം ക്ലാസ് വരെ പഠിച്ചിട്ട്. ആ ഓക്കെ, നമ്മൾ അതിലോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് നേരെ ഗൗരിയുടെ കല്യാണത്തിലോട്ട് പോകാം. നോർത്ത് ഇന്ത്യൻ മലയാളിയായിട്ടുള്ളൊരു പയ്യനാണ് വരൻ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. അതുപോലെ തന്നെ അറിയാലോ, ഈ ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ മീഡിയക്കാർ മൊത്തം അങ്ങ് പൊതി. നീലക്കുയിൽ, പിന്നെ കുറേ ഫിലിം എന്തുവാ അങ്ങനെയൊക്കെ കുറേ ചാനലുണ്ട്. നീലക്കുയിലാണ് സത്യം പറഞ്ഞാൽ ഫേമസ്. എനിക്ക് ഒരുപാട് ആൾക്കാർ അവരെ വിമർശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്യാമറ അങ്ങ് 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 കൊണ്ടുപോകാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരവരുടെ ജോലിയല്ലേ ചെയ്യുന്നേ. നമുക്കറിയാം ഈ ക്യാമറ തൂക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഞാനൊരു ദിവസം റിവ്യൂ എടുക്കാൻ പോയൊരു ബുദ്ധിമുട്ട് ഞാനൊന്ന് അനുഭവിച്ചതാണ്. എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതെന്തായാലും വേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതിനോട്ടൊന്നും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും നമുക്ക് veena nair മീഡിയക്കാരോട് കയറി ചൂടായി സംസാരിക്കുന്നുണ്ട്. അതിലൊരാൾ പറയുകയും ചെയ്തു കേരളത്തിലോട്ട് കയറുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കയറി ഇവർ ചൂടാവുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവരുടെ കല്യാണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. കല്യാണം തുടങ്ങിയ സമയത്തൊക്കെ എന്തുമായിരുന്നു, മീഡിയക്കാരൊക്കെ വരുമ്പോൾ മീഡിയക്കാരോടൊക്കെ എന്തൊരു സ്നേഹമൊക്കെ ആയിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പെണ്ണിനെ കളിയാക്കുന്നുണ്ട്, ഭയങ്കര ഓവറാണ്, അങ്ങനെയാണ്, മറ്റേയാണ്, ഇപ്പൊക്കെ നാണമില്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്നേന്ന് തുടങ്ങാം. ഓക്കെ, അവരെന്തായാലും കല്യാണത്തിന് വന്ന
ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ചേട്ടനാണ് കല്യാണത്തിന് വിളിച്ചത്.
സുഖല്ലേ?
വളരെ സുഖമാണ്. എന്റെ ഫോട്ടോഗ്രാഫേഴ്സ് ഇത് അവിടെ ഉണ്ട്, അവരൊന്ന് ഫോട്ടോ എടുത്തോട്ടെ.
ആ,
എന്താ പറയുന്നു ചേച്ചി?
സുഖമായിട്ടിരിക്കണം. സുഖം. ഏ
ഒരു ഫാനുമായിട്ട് വന്നിട്ടുണ്ട്. അറിയാലോ, ഇപ്പൊ ചൂട് സമയമൊക്കെയാണ്. ഒന്നാമത് മേക്കപ്പ് ഒക്കെ ഇട്ട് വരുമ്പോൾ തന്നെ നല്ല ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനി അടുത്തത്.
ചേട്ടൻ എപ്പോഴും വരിക?
കല്യാണം കഴിക്കാൻ സമയ ചെക്കൻ വരുന്നുണ്ട്, വന്നു.
ചേട്ടൻ എപ്പോഴും വരിക? വന്നല്ലേ? പേരെന്താ? ബാഹുബലിയാ?
ഏ?
ചോട്ടാ ബാഹുബലിയാ?
അല്ല, വൈഷ്ണവ്.
അല്ല, ഇൻസ്റ്റയിലെ പേര് അങ്ങനെ കണ്ടേ.
ഇൻസ്റ്റയിലെ പേരുള്ള റിയൽ പേര് അങ്ങനെയാണ്.
ചുമ്മാ. വേറെ കൂട്ടുകാരികളും വന്നില്ലേ? ആതിര വന്നില്ലേ?
ആ, അതിന് അവിടെ ഹാളിലുണ്ട്.
ആണോ? മറ്റേ ഹരിച്ചേട്ടൻ?
ഹരി ചിലപ്പോ വരുള്ളൂ. അവന്റെ വർക്ക്, സൂര്യന്റെ വർക്കായിട്ട്.
ഓക്കെ.
ചിലപ്പോഴേ വരും.
അച്ഛനെവിടെ? അച്ഛനെ വാട്സപ്പിൽ സംസാരിച്ചിട്ടുള്ള.
അച്ഛാ, അച്ഛാ.
അച്ഛനെവിടെ?
ഓക്കെ, മീഡിയക്കാരോടൊക്കെ എത്ര ഇതായിട്ട് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ക്യാമറയ്ക്ക് ചേച്ചി നല്ല രീതിയിൽ പോസ് ചെയ്യുന്നൊക്കെയുണ്ട്. ഞാനൊന്ന് വെച്ച് തരാവേ. ഓക്കെ, ഇനി താലികെട്ട് ചടങ്ങാണ്. ഈ താലികെട്ട് സമയത്തൊക്കെ ആ ചെറുക്കന്, അവൻ നോർത്ത് ഇന്ത്യക്കാരൻ, അവന് വലിയ പരിചയമൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, പാമ്പ് പിടിച്ചവനാ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനാ. പിന്നെ എല്ലാരും പറഞ്ഞു ഇച്ചിരി ഓവറല്ലേ ഈ നടി എന്നുള്ള രീതിയിൽ നിന്നാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഞാനായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് കണ്ടിട്ട് ആ അവിടെ നിന്നല്ല ഇവിടെ നിന്നല്ല, കുറച്ച് പൊടിക്ക് കുറയ്ക്കാമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം താലികെട്ട് സമയം.
മുഖാമുഖം നോക്കുക. ഭംഗിയായിട്ട് വേണ്ട എഴുത്തിലേക്ക്.
ചേച്ചി ഭയങ്കര കലിപ്പിലാണെന്ന് തോന്നുന്നല്ലോ. അതെന്താ അങ്ങനെ? ഓവറാണോ? ആ, എന്തായാലും ബാക്കി കൂടെ കാണാം.
കൈ താഴ്ത്തി പിടിക്കുക. പ്രഭുവിന്റെ കൈ കുറച്ചും കൂടി താഴ്ത്തി പിടിക്കുക. താലി തിരിഞ്ഞു പോകാത്ത രീതിയിൽ പറയുന്ന സമയത്ത് ഉമാമഹേശ്വരനെ പ്രാർത്ഥിച്ചും കൊണ്ട്
उल्टा मत करना, सीधा इधर हाथ रखना, ये वाला।
രണ്ട്
तू उल्टा पकड़ा है ऐसे। ഇവിടെ ഇവിടെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. छोड़, तू इधर पकड़। ആ, അതങ്ങനെ.
രണ്ട് നൂലുകളും വേർപെടുത്തി പിടിക്കാം.
പ്രാർത്ഥനയോടുകൂടി കുഞ്ഞിലേക്ക് എടുക്കാം. എന്നിട്ട് പിന്നിന്ന്
ക്യാമറ പൊക്കാൻ പറ്റുമോ? കയറണുണ്ട്.
മൂന്ന് കെട്ട് കെട്ടണേ. പ്രാർത്ഥിച്ച് ഉമാമഹേശ്വരനെ പ്രാർത്ഥിച്ചും കൊണ്ട്.
ഓക്കെ, ആദ്യമായിട്ട് ക്ലാപ്പടി കാര്യങ്ങളൊക്കെ കാണുന്നത് അങ്ങനെയൊക്കെയാണോ നിങ്ങളുടെയൊക്കെ സ്ഥലത്ത്? നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ കൊട്ടും കുരവയൊക്കെ ഇട്ടില്ല പൂമാലയൊക്കെ മാലയൊക്കെ എടുത്ത് പൂവൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വിതറൊക്കെ ചെയ്യുന്നതാണ്. ഓക്കെ, ചിലപ്പോൾ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഒരു മിക്സ്ഡ് ഇതായിട്ട് അങ്ങ് പോയേക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് അറിയാലോ ഭയങ്കര കരച്ചിലും പിഴിച്ചിലായിരുന്നു. ഈ കരയുന്ന ആള് അതിനു മുമ്പ് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. നമുക്ക് അതൊന്ന് വെച്ചുതരാം. കല്യാണത്തിന് അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പിയൊക്കെ ആയിട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് ചില്ലായിട്ട്. പിന്നെ സദ്യ കഴിക്കുന്നതാണ്, അതും കൂടെ ഒന്ന് കണ്ടേക്കാം.
വീണ മാരി ചേട്ടൻ തിരിച്ച് കഴിച്ചു. നീ കഴിച്ചോ?
ഓക്കെ, അങ്ങനെ സദ്യയും കഴിഞ്ഞ് ഇനി പോകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. ആ സമയമായപ്പോഴാണ് കഥ അങ്ങോട്ട് മാറുന്നത്. ആൾക്കാർ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു മീഡിയക്കാരാ എല്ലാവരും ഈ പറയുന്ന നീലക്കോയിൽ, ഞാൻ നീലക്കോയിലിന്റെ വീഡിയോ പറയുന്നത്, നീലക്കോയിൽ അങ്ങേരാണെന്ന് പറഞ്ഞെന്ന് പറയുന്നത്. പക്ഷേ അല്ല അല്ല, വേറെ ഏതൊരു മീഡിയക്കാരനാണ് പറയാൻ കണ്ടിച്ചത്. കാറിനകത്ത് കയറിയിരിക്കുന്നു അങ്ങനെ പറഞ്ഞപ്പോൾ ഇവരെ കയറി ചൂടാവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തു. അത് വേറെ ഒന്നുമല്ല, അറിയാലോ കല്യാണം കഴിഞ്ഞിട്ടൊരു പെണ്ണ് അന്യൊരു വീട്ടിലോട്ട് പോകുമ്പോൾ അതിന്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അപ്പൊ അതിന്റെ ഒരു ഇതാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ച് തരാം, ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു വിലയിരുത്തും.
അയ്യോ, കരയണോ?
സൗകര്യമില്ല ചേട്ടാ ഇപ്പൊ കയറാൻ. താഴത്തേക്ക്.
അപ്പുറത്തൂടെ കയറട്ടോ.
ഓക്കെ, ഈ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളും ഉണ്ട്. നീ ആരാടി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ, നിനക്ക് നാണോ മാനമൊന്നുമില്ലേ, കുറേ ഒരു സീരിയൽ അഭിനയിച്ചെന്നും പറഞ്ഞിട്ട് നീ വലിയ ഡയലോഗ് അടിക്കില്ലേ, നിനക്ക് നാണമില്ലേ, വിളിച്ചു വരുത്തിയിട്ട് മോശമായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് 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 ആൾക്കാർ മോശമായിട്ട് ഈ കൊച്ചിനെ പറയുന്നുണ്ട്. അവരുടെ കല്യാണമാണ്, ജീവിതത്തിൽ ഒന്നുള്ളല്ലോ ഈ ഒരു കാര്യം ഒക്കെ. പിന്നെ വീട് വിട്ടു പോകുമ്പോഴൊക്കെ എനിക്ക് തോന്നി ഈ മീഡിയക്കാർ കുറേ നേരം കൊണ്ട് അവിടെ ഇരുന്ന് ചിലക്കുന്നൊക്കെയുണ്ട്. കുറേ ആൾക്കാർ ഇരുന്നിട്ട് ഇടയ്ക്കൊക്കെ ആ കല്യാണ സമയത്ത് തന്നെ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ സംസാരിക്കുമ്പം അവർക്ക് ഇറിറ്റേഷനായിട്ട് ചിലപ്പോൾ തോന്നിക്കാണുമായിരിക്കാം. ഇറിറ്റേഷനായിട്ട് പല ആൾക്കാർക്ക്, എല്ലാ ആൾക്കാർക്കൊന്നും ഇഷ്ടമാണെന്നോ ആവണമെന്നില്ല. ഓക്കെ, അതിൻ്റെ ആയിരിക്കാം ചിലപ്പം. അപ്പം അത് കഴിയുമ്പോൾ പിന്നെ അവർ ഭയങ്കര കരച്ചിലും പിടിച്ചൊരു അറിയാലോ, കാറിലോട്ട് കയറി കഴിയുമ്പോൾ പൊട്ടിക്കരയാൻ തുടങ്ങുന്നത്. അത് പറയുന്ന അവളുടെ അഭിനയമാണ്, അവളൊരു സീരിയൽ നടിയാണെന്നൊക്കെയാണ്, അവളുടെ അഭിനയം നല്ല രീതിയിൽ കലക്കുന്നുണ്ട്, ആദ്യമൊക്കെ അവൾ ഭയങ്കര ഷോ ആയിരുന്നു. അങ്ങനെ എന്തായാലും നമുക്ക് അതും കൂടെ ഒന്ന് വെക്കാം. കാരണം അത് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യുന്ന വെച്ചാൽ പെണ്ണ് കരയുന്നു, വീട്ടുകാർ അവിടെ എൻജോയ് ചെയ്യുന്നു, അതൊക്കെയാണ് ഷൂട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. ഓൺലൈൻ മീഡിയയുടെ കാര്യം ഞാൻ പറയാനറിയാലോ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ. എന്തായാലും ഒരുപാട് ആൾക്കാർ ഇപ്പം അതിനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നൊക്കെ ഉണ്ട്. വിട്ടുകള അതിൻ്റെ കല്യാണം അതിൻ്റെ രീതി. പിന്നെ മീഡിയക്കാർ വലിഞ്ഞു കയറി ചെന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കുറേ ആൾക്കാരെ എന്താ പറയണ്ടേ, വലിഞ്ഞു കയറി ചെല്ലുക, അവരവരുടെ ജോലി ചെയ്യുന്നു. ഇത്രയും സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ഒരാൾ എൻ്റെ അടുത്ത് എന്തായാലും പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. അത് വേറെ കാര്യങ്ങൾ. അത് ഓരോ ആൾക്കാരുടെ ഓരോ രീതിയല്ല. ഇപ്പം ഈ കുട്ടി ഇരുന്ന് കാര്യം അവരുടെ വീട്ടുകാർ അവിടെ നിന്ന് എൻജോയ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു ഫംഗ്ഷൻ ആകുമ്പോൾ ഇതും മറക്കും, അടിച്ചു പൊളിക്കും, ഡാൻസ് കളിക്കും, എല്ലാം ചെയ്യും. ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ കാലം അങ്ങനെയൊക്കെ തന്നെ. ഈ അടുത്ത സമയത്തൊരു റീലുണ്ടായിരുന്നു, അതായത് പെണ്ണ് അച്ഛനെ നെഞ്ചത്ത് പിടിച്ചു അങ്ങ് കരച്ചില്ല. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിച്ചപ്പോൾ ചെറുക്കൻ്റെ വീടെത്താൻ നേരത്ത് കൊട്ടും മേളമൊക്കെ ആയപ്പോൾ പെണ്ണും കൂടെ ഇരുന്നിട്ട് ഡാൻസ് കളിക്കുന്നു. ഇത്രയേ ഉള്ളൂ സത്യം പറഞ്ഞാലാ. ഓക്കെ, ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ. Bye, love you all. Videos ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാതിരിക്കുക, സബ് ചെയ്യണേ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും നിങ്ങളുടെ അഭിപ്രായം കൂടെ ചെയ്തേക്കുക.